നമ്മുടെ സബ്ജക്റ്റ് സെൽഫ് കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസം. നമ്മൾ ഒരുപാട് കേട്ട, നമ്മൾ കുട്ടിക്കാലം മുതലേ കേൾക്കുന്നൊരു വാക്കാണ് ആത്മവിശ്വാസം. എന്താണ് ആത്മവിശ്വാസം? ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ, സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ it's a vibration of energy, അല്ലെങ്കിൽ it's a state of mind, നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാനായിട്ട് ഒരുങ്ങുമ്പോൾ ആ വിഷയത്തോടുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു റിയാക്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. സെൽഫ് കോൺഫിഡൻസിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുകയാണെങ്കിൽ എന്താണ് ഓവർ സെൽഫ് കോൺഫിഡൻസ്? നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മളിൽ ഓരോരുത്തർക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള അറിവുകളുണ്ട്, കഴിവുകളുണ്ട്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്, നെഗറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. ഓവർ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസിനെ മാത്രം പരിഗണിക്കുകയും നമ്മുടെ അറിവിനെയും നമ്മുടെ ശക്തിയെയും അതിനെ മാത്രം പർവ്വതീകരിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ നെഗറ്റീവ് പോയിന്റ്സിനെ, നമ്മുടെ കഴിവുകേടുകളെ, നമ്മുടെ പോരായ്മകളെ, നമ്മുടെ കുറവുകളെ തീർത്തും കാണാതെ അങ്ങനെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു ഒരു കോൺഫിഡൻസ് ആണ് ഓവർ സെൽഫ് കോൺഫിഡൻസ്. സാധാരണയായിട്ട് ഈ ഓവർ സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആളുകൾക്ക് എപ്പോഴും പരാജയത്തിലേക്കായിരിക്കും അവർ പോവുക. കാരണം അവരാവശ്യമില്ലാത്ത എല്ലാ കുരുക്കിലും പോയി ചാടുന്ന ആളായിരിക്കും. എനിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാ കുരുക്കിലും പോയി ചാടും. അത്തരം ആളുകളാണ് ഓവർ സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആളുകൾ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു കോൺഫിഡൻസ് ആണ് lower self confidence. Lower self confidence lower self confidence എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പോസിറ്റീവ് ക്വാളിറ്റീസിനെ തീരെ പരിഗണിക്കാതെ, നമ്മുടെ അറിവിനെയും നമ്മുടെ കഴിവിനെയും തീരെ പരിഗണിക്കാതെ, നമ്മുടെ കഴിവില്ലായ്മയെയും നമ്മുടെ അറിവില്ലായ്മയെയും പോരായ്മകളെയും കുറവുകളെയും ഈ നെഗറ്റീവ് ക്വാളിറ്റീസിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതാണ് എനിക്ക് വേറെ ഒരു കഴിവുമില്ല എന്നുള്ള വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ലോവർ സെൽഫ് കോൺഫിഡൻസ്. ഈ ലോവർ സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആളുകളും നേരത്തെ പറഞ്ഞ മാതിരി പരാജയത്തിന്റെ ആളുകളാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായി ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയില്ല. ഒരു കാര്യത്തിലൊരു തീരുമാനം സ്വന്തമായി എടുക്കാൻ കഴിയാത്ത ആളുകളാണ് ഈ ലോവർ സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആളുകൾ. ശരി, നമുക്ക് എന്ത് കോൺഫിഡൻസ് ആണ് വേണ്ടത്? അതാണ് നമ്മളിപ്പോൾ മൂന്നാമത് പറയാൻ പോകുന്ന ഒരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ്. ഈ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ജന്മനാ കിട്ടുന്ന ഒരു കഴിവാണ്. തീർച്ചയായിട്ടും സെൽഫ് കോൺഫിഡൻസിന് നമ്മുടെ ജീനുമായി ബന്ധമുണ്ട് എന്നുള്ള വസ്തുത വിസ്മരിക്കാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സെൽഫ് കോൺഫിഡൻസ് ഒരിക്കലും ജന്മനാ കിട്ടുന്ന ഒരു ക്വാളിറ്റി അല്ല.
നിങ്ങൾ ഈ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്താൻ സാധിക്കുകയും താഴ്ത്താൻ സാധിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ സെൽഫ് കോൺഫിഡൻസിനെ ഉയർത്തുവാനും താഴ്ത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. സെൽഫ് കോൺഫിഡൻസിന് ശരിക്കും നമ്മുടെ കുട്ടിക്കാലവുമായി അല്ലെങ്കിൽ നമ്മുടെ വളർന്നു വന്ന സാഹചര്യങ്ങളുമായി നമ്മുടെ ചുറ്റുപാടുകളുമായി വലിയ ബന്ധമുണ്ട്. നമുക്കറിയാം, ഒരു കൊച്ചു കുട്ടി അവനൊരു സ്റ്റെപ്പ് കയറാനായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയാണ്, ഹേയ് കയറരുത്, തലകുത്ത് വീഴും, തലപൊട്ടും, ഇങ്ങനെ നമ്മൾ സാധാരണ പറയാറുണ്ട്. കുട്ടികൾ എന്തൊന്ന് പോസിറ്റീവായിട്ട് ചെയ്താൻ ശ്രമിച്ചാലും ശരി, മാതാപിതാക്കൾ അവരെ തടഞ്ഞു നിർത്തും. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ലൈസൻസ് കൊടുക്കണം എന്നല്ല. എന്ത് ചെയ്യാൻ കഴിഞ്ഞാലും ഒരു കത്തി എടുത്തിട്ട് കളിക്കാൻ ഒരുങ്ങുമ്പോഴും നമ്മൾ അവരെ അവരെ പ്രോത്സാഹിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. പക്ഷെ മറിച്ച് മാതാപിതാക്കൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയറൽ പാറ്റേൺ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം ഇത് വികസിക്കുന്നത് അത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വഹിക്കുന്ന ഒരു സമയമാണ് സീറോ ടു സെവൻ ഇയേഴ്സ്. അതിന് ഇംപ്രിന്റിംഗ് പീരീഡ് എന്നാ പറയാ, സീറോ ടു സെവൻ ഇയേഴ്സ്. ഈ സീറോ ടു സെവൻ ഇയേഴ്സിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മാതാപിതാക്കളിൽ നിന്നും, സ്കൂളിൽ നിന്നും, ടീച്ചേഴ്സിൽ നിന്നും, അയൽവാസികളിൽ നിന്നും, സഹപാഠികളിൽ നിന്നും, അതുപോലെ റിലേറ്റീവ്സിൽ നിന്നും, ചുറ്റുപാടുകളിൽ നിന്നും കുട്ടി ഒരുപാട് ഇൻഫർമേഷൻസ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടി അറിഞ്ഞും അറിയാതെയും അവന്റെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് ഇമേജുകളായിട്ടും ഇമോഷൻസ് ആയിട്ടും ഒരുപാട് ഡീറ്റെയിൽസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് ആ കുട്ടിയല്ലേ, വാപ്പയും ഉമ്മയും കൂടെ തമ്മിൽ പരസ്പരം തല്ലുകൂടുമ്പോ കുട്ടി കേൾക്കുന്നുണ്ട്, നമ്മളതിനെ തീരെ തീരെ പരിഗണിക്കാത്ത രീതിയിൽ എടുക്കുക. പക്ഷെ തീർച്ചയായിട്ടും ഈ നടക്കുന്ന ഓരോ സംഭവങ്ങളിലും കുട്ടികളുടെ മനസ്സിൽ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എത്ര മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടോപ്പിക് അതല്ല, എന്നിരുന്നാൽ പോലും ഈ ചെറുപ്പകാലത്തെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ നമ്മുടെ വളർന്നു വന്ന സാഹചര്യം ഒരുപാട് പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടിക്കാലം സീറോ ടു സെവൻ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഇരുമ്പ് പണിക്കാരൻ അവന്റെ ഇരുമ്പിനെ അവൻ ഉദ്ദേശിക്കുന്ന ഒരു രൂപമാക്കി മാറ്റുന്നതിന് മുമ്പ് ആ ഇരുമ്പിനെ പഴുപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് സീറോ ടു സെവൻ ഇയേഴ്സ് ഉള്ള കുട്ടികളുടെ അവസ്ഥ. ഒരുപാട് ഇൻഫർമേഷൻസ് ഈ കിട്ടുന്ന ഈ ഇൻഫർമേഷൻസ് ആണ് അവന്റെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോവുകയും അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അവന്റെ സ്വഭാവം രൂപീകരിക്കപ്പെടുക. തീർത്തും വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ അതുപോലെ ഒരു ചേരി പ്രദേശത്ത് ജനിച്ചു വളരുന്ന ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ വളരുന്ന സമയത്ത് അവനെടുക്കുന്ന തീരുമാനങ്ങൾ അത്തരത്തിലുള്ളതായിരിക്കും. നേരെ മറിച്ച് ഒരു അത്യാവശ്യം നമുക്കൊരു വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ ജനിച്ചു വളരുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവൻ വളരുമ്പോൾ അവന്റെ തീരുമാനം അത്തരത്തിലായിരിക്കും. ഏതാണെങ്കിലും ശരി, വളർന്നു വന്ന സാഹചര്യം അത്രമാത്രം വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രായത്തിൽ കിട്ടുന്ന ഇൻഫർമേഷൻസ് ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സീറോ ടു സെവൻ ഇയേഴ്സിന് ഇത്ര പ്രാധാന്യം?
നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ? നമ്മൾ ഈ പ്രായത്തിലും ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നില്ലേ? ഈ ഇൻഫർമേഷൻസ് വെച്ച് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നില്ലേ? അപ്പൊ അത് നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് കാരണമാകുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും സീറോ ടു സെവൻ ഇയേഴ്സിലെ അത്രമാത്രം ഒരു പ്രാധാന്യം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറയാം, നമ്മൾ നമ്മുടെ നാട്ടിൽ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നൊരു വാക്കുണ്ട്. കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ നാട്ടിലെന്താ പറയാ, കുട്ടികളെ നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി പറയില്ലേ, എന്താണ് പൂച്ചാണ്ടി വരുന്നത്, ഈത്താ പൂത്താപ്പ വരുന്നൊക്കെ പറയില്ലേ? എന്തായിരുന്നു പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്താ പറയാ? അല്ല, അങ്ങനെ എന്ത് ഒരു പേടിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട്.
ഭൂതം ഭൂതം പാപ്പ വരുന്നു, പാപ്പ വരുന്നു, ഭൂതം വരുന്നു, ഭൂതം വരുന്നു, പ്രേതം.
ഏ പാപ്പ എന്താണ് ആ ഭൂതം വരുന്ന, അങ്ങനെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പൂച്ചാണ്ടി വരുന്നൊക്കെ പറയും. ഈ ഇരിക്കുന്ന നിങ്ങളോട് ഞാനിപ്പോ പറയാണ്, നിങ്ങൾ ഇവിടെ ശബ്ദമുണ്ടാക്കിയാൽ പൂച്ചാണ്ടി വന്ന് നിങ്ങളെ പിടിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാ ഇതിനെടുക്കുക? നിങ്ങൾ അപ്പോഴെ തന്നെ ആലോചിക്കും, ഇയാൾക്ക് എന്ത് വേറെ പണിയൊന്നുമില്ലേ, എന്ത് പൂച്ചാണ്ടി, എന്ത് പൂച്ചാണ്ടി, ശബ്ദം ഉണ്ടാക്കിയ പൂച്ചാണ്ടി വന്ന് പിടിക്കും പോലും. ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ രണ്ട് മൈൻഡ് ഉണ്ട്, ഒന്ന് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ലോജിക്കൽ മൈൻഡ്, ഒന്ന് അൺകോൺഷ്യസ് മൈൻഡ്. അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ അൺകോൺഷ്യസ്. നമ്മുടെ അൺകോൺഷ്യസിലുള്ള ഡീറ്റെയിൽസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് അങ്ങനെ പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യും. ഈ പറഞ്ഞ സംഗതിയെ നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകാൻ ഒരിക്കലും അനുവദിക്കില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ ഇതൊരു കുട്ടിയോടാണ് പറയുന്നതെങ്കിൽ അപ്പാടെ അത് നേരെ അവന്റെ അൺകോൺഷ്യസ് മൈൻഡിലേക്കാണ് പോവുക. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് കുറച്ച് മെച്വേർഡാണ്, പക്വമായതാണ്. നിങ്ങൾക്ക് ലോജിക്ക് വേർതിരിച്ചറിയാൻ അറിയാനുള്ള കപ്പാസിറ്റി നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിനുണ്ട്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോൺഷ്യസ് മൈൻഡ് പക്വമല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന എന്ത് കാര്യങ്ങളും നേരെ അവരുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് വിതൗട്ട് ഫിൽറ്ററിങ് പോകും. അതൊരു വേറെ ടോപ്പിക് തന്നെയാണ്, തീർച്ചയായിട്ടും അതൊരു വലിയ ടോപ്പിക്കാണ്. നമ്മൾ നമ്മുടെ സബ്ജക്ട് അതല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ അർത്ഥം, നമ്മുടെ വളർന്നു വന്ന സാഹചര്യങ്ങൾ സെൽഫ് സെൽഫ് കോൺഫിഡൻസ് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണം. ശരി, ഈ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനം, ഇത് എല്ലാത്തിനും സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരാൾ അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പൊ ഒരാളിന് ബിസിനസ് ചെയ്യാനുള്ള സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, പ്രസംഗിക്കാനുള്ള സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള സെൽഫ് കോൺഫിഡൻസ് അങ്ങനെ പറയാൻ പറ്റുമോ? നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ഞാനിപ്പോ ഇവിടെ വന്ന് നിങ്ങളോട് ഇത് സംസാരിക്കാൻ എനിക്ക് പറ്റുമെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഉള്ളത്. അതേ സമയത്ത് എന്നോട് പറയാണ് നീ പോയിട്ട് സെയിൽസിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ ആണ്. അപ്പൊ എന്നോട് സെയിൽസിൽ വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല. ഞാൻ കുറച്ചും കൂടെ ഒരു കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇരിക്കുന്ന ഇത്രയും ആളുകളിൽ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോള താപനം.
ഞാൻ നിങ്ങളോട് പറയാണ്, ആഗോള താപനത്തെക്കുറിച്ച് ഒരു അഞ്ച് മിനിറ്റ് വൃത്തിയായിട്ട് ഇവിടെ വന്ന് സംസാരിക്കാൻ കഴിവുള്ള ആളുകൾ കൈവക്കും. അതിനുള്ള ആത്മവിശ്വാസമുള്ള ആളുകൾ കൈവക്കും. നിങ്ങളോട് ചോദിക്കണം, അറിയാവുന്ന കൈവക്കാം. കൈവക്കുന്നവരോടൊന്ന് പറയണം. ആരും കൈവക്കുന്നില്ല. ശരി, ഞാൻ ഈ ടോപ്പിക്കിനെ ഒന്നുകൂടെ മാറ്റാൻ പോവാണ്. നിങ്ങളുടെ തലമുടി മുതൽ കാൽപാദം വരെയുള്ള നിങ്ങളിലകത്തുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട ശരീരത്തിന്റെ അവയവങ്ങളുടെ പേരും അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നവർ കൈവക്കി. അതിനുള്ള കോൺഫിഡൻസ് ഉള്ളവർ, തലമുടി മുതൽ കാൽപാദം വരെയുള്ള നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളുടെ ഓരോരുത്തരുടെ ഇതിന്റെ പേരും അതുകൊണ്ട് നമുക്കുള്ള ഉപയോഗങ്ങളും പറയാൻ പറ്റുന്നത് കൈവക്കി. ആരും പൊക്കത്തില്ലേ?
പറ- പ- പ- പറയിപ്പിക്കില്ലാന്ന് പറഞ്ഞാൽ
അതിനെല്ലാരും പൊക്കുന്നുണ്ട്.
എല്ലാവരുടെയും എല്ലാവരുടെയും സെൽഫ് കോൺഫിഡൻസ് തകർക്കാനുള്ള പരിപാടിയാണ്.
അല്ല, എന്തുകൊണ്ടാണെന്നറിയോ? അതെന്തുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ ടോപ്പിക്കിൽ കൈപൊക്കാത്ത ആളുകൾ ഇപ്പൊ പറഞ്ഞ ടോപ്പിക്കിൽ എന്തുകൊണ്ട് കൈപൊക്കിയെന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം നേരത്തെ പറഞ്ഞ സംഗതിയുടെ നോളജ്, അറിവ് അത് ഇല്ല. അപ്പൊ ഞാൻ ആ പറഞ്ഞ പോയിന്റ് ഇതാണ്, സെൽഫ് കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും ഒന്നാമത്തെ ആദ്യത്തെ നമുക്ക് ആവശ്യമുള്ള ഒരു ഘടകമാണ് നോളജ്. ഏത് ടോപ്പിക്കാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്ത് കാര്യത്തിലാണോ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വേണ്ടത്. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവന്റെ ബിസിനസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നോളജ്, ഒരു പ്രാസംഗികനാണെങ്കിൽ അയാൾ പ്രസംഗിക്കേണ്ട വിഷയത്തിലുള്ള അയാളുടെ നോളജ്, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ ഒരു ഇന്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള അയാളുടെ നോളജ്. എന്താണെങ്കിലും ശരി, നോളജ് ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നോളജ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വരും. ഞാൻ ഈ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചിട്ട് ഒരു രണ്ട് ഷീറ്റ് പേപ്പർ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ഷീറ്റ് പേപ്പർ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങളൊരു മണിക്കൂർ ഇതൊന്ന് വായിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ സംസാരിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളിൽ പലരും സംസാരിക്കും അല്ലേ? സംസാരിക്കും. അതേ സമയത്ത് തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, ഈ പേപ്പർ വീട്ടിൽ കൊണ്ടുപോയി ഒരു മാസം പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞാലോ, വളരെ വൃത്തിയായിട്ട് നിങ്ങൾ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കും. അഞ്ചല്ല പത്ത് മിനിറ്റ് സംസാരിക്കും, അതിൽ കൂടുതൽ സംസാരിക്കാൻ റെഡിയാണ്. അപ്പൊ രണ്ടാമത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ സബ്ജക്റ്റാണ് ട്രിപ്പിൾ പി മെത്തേഡ് എന്ന് പറയും. ട്രിപ്പിൾ പി മെത്തേഡ് എന്താണ്? Triple P method, prepare, prepare, prepare. അത് തന്നെ. ആ മൂന്ന് പ്രാവശ്യം ഞാൻ അത് എഴുതിയതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിപ്പയർ, ഏത് കാര്യത്തിന്റെയും മുന്നൊരുക്കം നമുക്ക് അത്യാവശ്യമാണ്. അത് അത് നേരത്തെ പറഞ്ഞ മാതിരി ബിസിനസ് ആണെങ്കിലും ശരി, ഏത് ബിസിനസ്സാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ. ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, ഏതാണെങ്കിലും ശരി, പ്രിപ്പറേഷൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ ഒരു ഘടകം. മൂന്നാമത്തെ ഒരു കാര്യം, be thankful to your God. നമ്മുടെ പടച്ച തമ്പുരാനോട് നന്ദിയുള്ളവനാവുക എന്നുള്ളതാണ്.
എപ്പോഴും ഒരാള് ഒരു മതവിശ്വാസിയായിരിക്കുമ്പോൾ അയാൾ അയാളുടെ പ്രാർത്ഥനകളും അയാൾ ചെയ്യേണ്ട ആരാധനാകർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ പോലും അറിയാതൊരു കോൺഫിഡൻസ് അയാളിൽ വരും. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പടച്ചവൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്നൊരു ധാരണ, അല്ലെങ്കിൽ ഒരു എൻ്റെ ഈശ്വരൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ധാരണ, ഇത് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്. പക്ഷെ അതേ സമയത്ത് തന്നെ മതപരമായ കാര്യങ്ങളിൽ തീരെ ശ്രദ്ധിക്കാതെ ഒരുപാട് കളവുകൾ പറയുകയും ഒരുപാട് ചതികളും വഞ്ചനകളും കാണിക്കുകയും അതുപോലെ തീരെ പ്രാർത്ഥനകളിലും മറ്റ് ആരാധനാ കർമ്മങ്ങളിലും അയാൾ വ്യാപൃതനാകാത്ത ആളാണെങ്കിൽ അയാൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയില്ല. അടുത്തൊരു point, fight with your enemy. Fight with your enemy. ആരാണ് നമ്മുടെ ശത്രു? നമ്മുടെ ശത്രുവുമായിട്ട് നമുക്ക് പൊരുതണം. ആരാണ് നമ്മുടെ ശത്രു? നമ്മുടെ ശത്രു നമ്മളല്ല, മറിച്ച് ഞാൻ പറഞ്ഞത് ശത്രു എന്ന് ഉദ്ദേശിച്ചത് സെൽഫ് കോൺഫിഡൻസിന്റെ ശത്രു. സെൽഫ് കോൺഫിഡൻസിന്റെ ശത്രു പേടി. ഇപ്പൊ നിങ്ങളിപ്പോ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ സെൽഫ് കോൺഫിഡൻസ്, ഇതാണ് സെൽഫ് കോൺഫിഡൻസ് എങ്കിൽ ഇതായിരിക്കും ഫിയർ. സെൽഫ് കോൺഫിഡൻസ് ഹൈയിലുള്ള ഒരാളാണെങ്കിൽ പേടി ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ പേടിയാണ് ഇവിടെ ഉള്ളതെങ്കിൽ അയാളുടെ സെൽഫ് കോൺഫിഡൻസ് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. കാരണം സെൽഫ് കോൺഫിഡൻസിന്റെ ശത്രുവാണ് പേടി. പേടി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പേടികളാണ്. ഇപ്പം ഒരു പ്രസംഗം പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളിന്, പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളിന് അയാളുടെ ആദ്യത്തെ പേടി എന്തെന്നറിയോ? ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോകുന്നുള്ള പേടി. ഞാൻ പറഞ്ഞ് തെറ്റിയാൽ ആളുകൾ എന്ത് വിചാരിക്കുമെന്നുള്ള പേടി. ആളുകൾ എന്താ ഒന്നും വിചാരിക്കില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ പഠിക്കുക. ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാകുമ്പോൾ അയാൾക്ക് അയാളുടേതായിട്ടുള്ള പേടിയുണ്ട്. ഞാൻ ഈ ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ, പണി കിട്ടുമോ? എല്ലാ മേഖലകളിലും ഈ പേടി നമുക്കുണ്ട്, ഓരോരുത്തരിലും. ഈ പേടിയാണ് ശരിക്കും നമ്മൾ, ഈ പേടിയോടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. ചില ആളുകൾക്ക് രാത്രി ഇരുട്ടത്ത് ഒറ്റയ്ക്ക് നടക്കാൻ പേടി. എങ്ങനെ ഇതിനെ ഫൈറ്റ് ചെയ്യാം? അതിന് പ്രത്യേകിച്ച് ടാബ്ലറ്റ് ഒന്നും അവൈലബിൾ അല്ല ഈ പേടി മാറ്റാൻ. നമ്മൾ ചെയ്തു തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? പ്രസംഗം പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രസംഗം പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സെൽഫ് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഓരോ ഉത്തരവാദിത്തങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളിവിടെ വന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. ചോദിച്ചു വാങ്ങില്ല, ഞാൻ ഇന്ന് ആശംസ ഞാൻ പറയും, അല്ലെങ്കിൽ ഇന്ന് സബ് വിഷയം ഞാൻ അവതരിപ്പിക്കും. അങ്ങനെ ചോദിച്ച് നമ്മൾ ഇവിടെ വന്ന് സംസാരിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇത് നമ്മൾ സംസാരിച്ചാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്. അടുത്തത് Understand, no one perfect in this world. No one is perfect in this world. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള മിസ്റ്റേക്കുകളുണ്ട്, കഴിവുകേടുകളുണ്ട്. ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരും മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ എന്ത് വേണം? മിസ്റ്റേക്കിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. ഒരേ മിസ്റ്റേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിച്ചാൽ അപ്പൊ നമ്മൾ അതിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതിന്റെ പരിസരത്തുള്ള പാഠങ്ങൾ കൂടി നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കാൻ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് അല്ല. എനിക്ക് കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. നമ്മൾ ചില ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ എന്താ പറയുക, നാലാളുടെ മുമ്പിൽ വർത്തമാനം പറയാൻ അറിയില്ല. ഇതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതാണ് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടുത്തൊരു പോയിന്റാണ് നമ്മൾ ഈ പറഞ്ഞത്, understand no one is perfect in this world. പിന്നീടുള്ള ഒരു point, do something good for your body or your health. പലപ്പോഴും പ്രവാസികൾ മറന്നുപോകുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ മാതാപിതാക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മളിവിടെ കഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ ഭാര്യയുടെ അല്ലെങ്കിൽ നമ്മുടെ മറ്റു കുടുംബമിത്രാദികളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇവിടെ പണിയെടുക്കുന്ന ആളുകൾ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് മറന്നുപോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ താഴേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘടകമാണ് അനാരോഗ്യം. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഞാനിപ്പോ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇനിയിപ്പോ എന്ത് ബിസിനസ്, ഇനിയിപ്പോ ജോലി മാറിയിട്ടൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഈ ഒരു നമ്മുടെ ലോവർ self confidence വരാനുള്ള കാരണം നമ്മുടെ ആരോഗ്യമില്ലായ്മയാണ്. അതിന്റെ കാരണം നമ്മൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും, ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഒരുപാട് നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മൾ നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കാനായിട്ടാണ്. ആ കുടുംബത്തിന്റെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ആദ്യം നമ്മുടെ ആരോഗ്യം നമ്മൾ നിലനിർത്തണം. നമ്മുടെ ആരോഗ്യം മറന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് കഴിയില്ല. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിലേ അവർക്ക് ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുകയും, നമ്മൾ പലപ്പോഴും കേട്ട് പറഞ്ഞൊരു വാക്കാണ് അല്ലേ, എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞും കേട്ടും അറിഞ്ഞും നമ്മൾ ചെയ്ത് കിട്ടിയൊരു ഒരു അറിവാണ്. പക്ഷെ ഇത് നമ്മളിൽ എത്ര പേരത് പ്രാക്ടിക്കലി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്? നമ്മൾ ഇനിയെങ്കിലും നമ്മളൊരു തീരുമാനം എടുക്കാൻ തയ്യാറാവുക. ഒരു അരമണിക്കൂർ ഇപ്പൊ എന്തിനാ നമ്മളൊരു ജിംനേഷ്യത്തിൽ പോകണം, അങ്ങനെ അതിന് അങ്ങനെ നിർബന്ധമില്ല. നമ്മൾ എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചാൽ നമ്മുടെ വീട്ടിൽ ധാരാളം സമയം കിട്ടും, നമ്മുടെ റൂമിൽ തന്നെ ധാരാളം നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഒരു ഉപകരണങ്ങളും കയ്യിലില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ എക്സസൈസുകളുണ്ട്. മിനിമം ഒരു അരമണിക്കൂർ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ള ആളാണെന്നൊരു വിശ്വാസം വരുന്നത് തന്നെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇനിയുള്ളൊരു പോയിന്റ്, വിഷ്വലൈസ് your achievement.
Visualize your achievement. പലപ്പോഴും സെൽഫ് കോൺഫിഡൻസിന്റെ കാര്യം പറയുമ്പോൾ വിഷ്വലൈസേഷനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഒരു കാര്യം നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ, ഒരു പ്രാസംഗികനാകാനാണ് തീരുമാനിച്ചിട്ട് അതാണ് അയാളുടെ ആഗ്രഹമെങ്കിൽ, നമ്മുടെ ഗോൾ അങ്ങനെയാണെങ്കിൽ ആ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ പല പ്രാവശ്യം ഇത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് അതിനെടുക്കുകയും നിങ്ങൾക്ക് അതിലേക്ക് എത്താനുള്ളൊരു മാർഗം നിങ്ങൾക്ക് മനസ്സിൽ തെളിഞ്ഞു വരികയും ചെയ്യും. ഇപ്പോൾ ഒരു പ്രാസംഗികനാകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അയാൾ ഒരു നല്ല പ്രാസംഗികനാകുന്നതായിട്ടും ആളുകളുടെ മുമ്പിൽ സംസാരിക്കുന്നതായിട്ടും എപ്പോഴും വിഷ്വലൈസ് ചെയ്യുക മനസ്സിൽ. നമുക്കറിയാം, നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തോട് വളരെ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ്. മനസ്സിൽ പറ്റുന്ന ഒരു രോഗങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. നമ്മൾ സൈക്കോസോമാറ്റിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ സൈക്കോസോമാറ്റിക് ഡിസീസ് എന്നൊക്കെ പറയും. മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാത്രിയിൽ ഒരു സ്വപ്നം കാണുന്നു. അയാൾ കാണുന്ന സ്വപ്നം എന്താണ്? ഒരു പ്രേതം അയാളെ പിടിക്കാൻ വരുന്നതാണ്, അതും അല്ലെങ്കിൽ ഒരു പാമ്പ് കക്ഷിയെ കൊത്താനായിട്ട് വരുന്നു, അതും അല്ലെങ്കിൽ ഒരു ഒരു ആന ഓടിക്കണം എന്നിട്ട് ചവിട്ടുന്നു, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു രംഗങ്ങൾ കക്ഷി കാണുമ്പോൾ ആ ആന ഓടിക്കുമ്പോൾ ഉള്ള അതേ കിതപ്പോടുകൂടി അയാൾ ചാടി എഴുന്നേൽക്കും ഉറക്കത്തിൽ. ഉറങ്ങിക്കിടന്ന ആളുടെ ശരീരത്തിൽ വിയർപ്പ് തുള്ളികളുണ്ടോ? ഇതെങ്ങനെ സംഭവിച്ചു? അയാൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് ഓടിയിട്ടില്ല. പക്ഷെ അയാളുടെ മനസ്സിൽ എന്താണോ ആ സമയത്തുണ്ടായത് അയാളുടെ ശരീരം അങ്ങനെ തന്നെ അത് വെളിയിൽ കൊണ്ടുവരിക. നമ്മൾ ആ ഓടിയപ്പോൾ ഉള്ള നമ്മുടെ അതേ ശരീരത്തിന്റെ അവസ്ഥയിലേക്ക് ആ ഉറങ്ങിക്കിടക്കുന്ന ആൾ ഞെട്ടി ഉണരുമ്പോൾ അയാളുടെ ബോഡിയിൽ ആ ആ ഒരു അവസ്ഥ കാണുക. അതാണ് നമ്മുടെ ശരീരവും മനസ്സും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മൾ മനസ്സിൽ എപ്പോഴും നമ്മളൊരു കാര്യം വിജയിക്കുന്നതായിട്ട് എപ്പോഴും ആലോചിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിലേക്ക് എത്താനുള്ള ഒരു ച-, ഒരു, ഒരു ചവിട്ടുപടി നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഓ എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്നാണ് അയാൾ വിശ്വസിക്കുന്നതെങ്കിൽ പിന്നെ അയാളുടെ മുമ്പിലേക്ക് ഒരു ചാൻസോ ഒരു ഐഡിയയോ ഒരിക്കലും വരത്തില്ലല്ലോ. നമ്മൾ അതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ കുറേ ചിന്തകളും ആലോചനകളും അതിലേക്കുള്ള വഴികളെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Do not waste time on your past. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും. നമ്മുടെ കഴിഞ്ഞു പോയ ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ നേരിട്ടിട്ടുണ്ടാവും. ഒരുപാട് പരാജയങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും. ഒരുപാട് സങ്കടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും. ഒരുപാട് പേരെ നമ്മളെ ത-, നമ്മളെ തഴഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് പേരുടെ നെഗറ്റീവ്സും കുത്തുവാക്കുകളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. Forget about.
അത്രേ ഉള്ളൂ. ജീവിതത്തിൽ വിജയിച്ച ആളുകൾ ഒരിക്കലും അയാളുടെ പാസ്റ്റിൽ സംഭവിച്ച നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ച് സമയം വേസ്റ്റ് ആക്കാറില്ല. അവർക്കതിന് സമയമില്ല. നമ്മുടെ പാസ്റ്റ് അല്ല നമുക്കിനി നോക്കേണ്ടത്, നമ്മുടെ പ്രസൻസ് ആൻഡ് ഫ്യൂച്ചർ. അതിലേക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഇത്തരം ചിന്തകളിലും ആലോചനകളിലും നമ്മുടെ സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് നമ്മുടെ മനസ്സിലേക്ക് വരികയും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് താഴേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ചെലവഴിക്കാതിരിക്കുക എന്നുള്ളതാണ് അടുത്തൊരു point. Consider problems as challenges. ഓരോ പ്രശ്നങ്ങളും ചലഞ്ചായിട്ട് നമ്മൾ കാണുക. പ്രശ്നങ്ങൾ കണ്ടിട്ട് നമ്മൾ ഓടാനായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ പ്രശ്നങ്ങൾ എവിടെ പോയാലും, പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പടന്ന് പറഞ്ഞ മതി. പ്രശ്നങ്ങളെ പേടിച്ചിട്ട് നമ്മൾ ഓടാൻ തീരുമാനിച്ചാൽ നമുക്ക് എവിടെയും പോയി നിൽക്കാൻ കഴിയില്ല. പ്രശ്നങ്ങൾ എവിടെ ചെന്നാലും ഉണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങൾ സംഭവിച്ചല്ലോ എന്നതിനെ കുറിച്ച് ഓർത്ത് സ- സങ്കടപ്പെടാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആകാതെ, മറിച്ച് ആ പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുക, how to come up from this, ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാം? ഒരു ഇഷ്യൂ വരുന്ന സമയത്ത്, ഒരു പ്രശ്നം വരുന്ന സമയത്ത്, ഓ എനിക്കിങ്ങനെ പ്രശ്നം സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ ആകുന്നതിന് പകരം, ഓക്കെ it's came, ഖലാസ്, now what to do, എങ്ങനെയാണ് ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുക എന്നതിനെ കുറിച്ച് ആലോചിക്കുകയും അതിന് ശരിയായിട്ടുള്ളൊരു പോംവഴി കണ്ടെത്തിക്കൊണ്ട് നമ്മൾ അങ്ങനെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഏത് പ്രശ്നങ്ങൾ വന്നാലും ശരി, പ്രശ്നങ്ങൾ മനുഷ്യ സഹജമാണ്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാകും, സാമൂഹികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഏത് പ്രശ്നം വന്നാലും ശരി, no problem, it's a challenge. ഇത് എന്റെ ചലഞ്ചാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിനെ മുന്നിടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് ഓടിപ്പോകുന്നത് എവിടെയും ചില ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജോലി ഭയങ്കര ടെൻഷനാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് റിലീസ് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും അടുത്തൊരു ജോലിയിലേക്ക്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നമായിരിക്കും അവിടെ. അപ്പൊ അങ്ങനെ ഓടിപ്പോകുന്നതിൽ അർത്ഥമില്ല. പ്രശ്നത്തെ കണ്ട് ഭയന്ന് നമ്മൾ ഓടിപ്പോകാൻ ശ്രമിച്ചാൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അടുത്ത ലാസ്റ്റത്തെ ഒരു പോയിന്റ്, ഒരുപക്ഷെ നിങ്ങൾ ഈ പയനിയർ ക്ലബിൽ അംഗമായി എന്നറിഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ സഹോദര, എന്ത് ക്ലബ്ബ്, എന്ത് പ്രസംഗം, എന്ത് പരിശീലനം, വേറെ പണിയൊന്നുമില്ലേ ചങ്ങാതി എന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇത്തരം ആളുകളെ അവരുടെ റിലേഷൻ കട്ട് ചെയ്യാനല്ല ഞാൻ പറയുന്നത്. നമ്മുടെ പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ അത്തരം ആളുകളോട് ഡിസ്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത്രമാത്രം നെഗറ്റീവ്സ് ആണ് നമ്മുടെ റൂമിലുള്ളത് ഡിസ്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നെഗറ്റീവ്സ് മാത്രം പറയുന്ന ആളുകളുണ്ട്. എന്ത് പറഞ്ഞാലും അത് നെഗറ്റീവ്സ് അവർ കാണുകയുള്ളൂ. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ നാട്ടിലുള്ളൊരു വ്യത്യാസം, നാട്ടിൽ നിന്നല്ല, നമ്മുടെ നാട്ടുകാരുടെ മാത്രമല്ല, പൊതുവെ ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
നമ്മള് ഇപ്പം ഈ നാട്ടുകാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇന്ന് വരുന്ന വാർത്തകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് വാർത്തകളായിരിക്കും. ഏതെങ്കിലും ഒരു ബുക്ക്, നല്ലൊരു ബുക്ക്, ആരെങ്കിലും എഴുതിയൊരു ബുക്കിന് ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നത് നമ്മുടെ വാട്സപ്പിലേക്ക് വന്നാൽ എത്ര പേരുണ്ടത് ഷെയർ ചെയ്യാൻ? ഏതോ ഒരാൾക്കൊരു അവാർഡ് കിട്ടി ഒരു നല്ല ബുക്കിന്റെ പേരിൽ, അല്ലെങ്കിൽ ആ ബുക്ക് കൊണ്ട് പ്രയോജനം ഉണ്ടായി എന്നുള്ളതിന്റെ പേരിൽ അയാൾക്കൊരു അവാർഡ് കൊടുത്തു. അങ്ങനെ ഒരു പോസ്റ്റ് നമുക്ക് വന്നാൽ എത്ര പേര് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട് ആ ഒരു മെസ്സേജ്? അതേ സമയത്ത് ഒരു ആക്സിഡന്റിന്റെ ഫോട്ടോ വന്നാൽ, രണ്ട് മൂന്ന് ശരീരം അവിടെ ഇവിടെ കിടക്കുന്ന ഒരു ഫോട്ടോ വന്നാൽ അപ്പോൾ തന്നെ എത്ര ഗ്രൂപ്പ് ഉണ്ടോ ആ ഗ്രൂപ്പിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും മെസ്സേജ്. തീർച്ചയായിട്ടും അത്തരം നമ്മൾ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളും വാർത്തകളും ആളുകളുമായിട്ടുള്ള ഇടപെടൽ കുറയ്ക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്, വേറെ ആർക്കും നമ്മൾ അതിനെ പഴിചാരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വിജയവും നമ്മുടെ കയ്യിലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആളുകളും പല പല പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കാറുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലാത്തൊരു പ്രശ്നമാണ് വന്നതെങ്കിൽ don't break your head. നമ്മൾ എത്ര ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. നിങ്ങളെ കൊണ്ട് നന്നാക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് അതെങ്കിൽ എന്തിനതിന്റെ പേരിൽ നമ്മൾ ആലോചിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കണം? നിങ്ങളത് ആലോചിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കണം. പക്ഷേ ആ സംഭവിച്ചത് നിങ്ങളുടെ കൺട്രോളിലല്ല എന്ന് വെച്ചോളൂ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്? നമ്മളങ്ങനെ ആലോചിച്ചിട്ട് എന്ത് കഥയാ ഉള്ളത്? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത്തരം ന്യൂസുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. സമയം കഴിഞ്ഞോ? അപ്പം ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ നമ്മൾ അറിവ് നേടുക എന്നുള്ളതാണ്. അറിവ് നേടുക നമ്മുടെ ആളുകളിലുള്ള പല ആളുകളിലുള്ള ഒരു പ്രശ്നമാണ്. ഞാനൊരു അഞ്ച് മിനിറ്റ് എടുക്കാം അല്ലേ? നമ്മുടെ പല പല ആളുകളിലുള്ളൊരു പ്രശ്നമാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ല, അപ്പം ഞാൻ ഞാൻ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നൽ, എനിക്ക് പറ്റില്ല, മറ്റാളുകളുടെ കൂടെ നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നൊരു ധാരണയുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇമ്പോസിബിൾ ആയിട്ടൊന്നുമില്ല. വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണോ? വിദ്യാഭ്യാസം ഉണ്ടാക്കണം, സാഹചര്യങ്ങളുണ്ട്. വയസ്സതിനൊരു ഒരു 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 നമ്മളെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ഘടകമല്ല. നമ്മൾ എത്രയോ സമയം വാട്സപ്പിലും ഫേസ്ബുക്കിലും അൺനെസസറി ആയിട്ട് മൂന്നും നാലും മണിക്കൂർ വേസ്റ്റ് ആക്കുന്നുണ്ട്. വെറും അരമണിക്കൂർ ഇംഗ്ലീഷ് പഠിക്കണം നിങ്ങൾ തീരുമാനിച്ചാൽ ഒരു അരമണിക്കൂർ ഒരു ദിവസം നിങ്ങൾ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഏത് നോളജ് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അത്തരം സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഒരു റിയാൽ ചെലവില്ലാതെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഏത് നോളജ്, ഈ ലോകത്തിന്റെ ഏത് നോളജാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ നോളജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. അത്തരം സാഹചര്യങ്ങളെ സോഷ്യൽ മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് ചില കുട്ടികൾ, ചില ആളുകൾ പറയാറുണ്ട്, എനിക്കറിയാം എൻ്റെ കമ്പനിയിലൊക്കെ ജോലി ചെയ്ത ആളുകൾ ചെറുപ്പക്കാരാണ്, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സ്. അവർ പറയാറുണ്ട്, ഓ ഇനിയിപ്പോ എന്ത് വിദ്യാഭ്യാസം, നമുക്കറിയാം ഇന്ന് സാഹചര്യങ്ങളുണ്ട്.
പഠിക്കാൻ സാഹചര്യങ്ങളുണ്ട്, ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അത്തരം സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ക്വാളിഫിക്കേഷനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മൾ ഒരു ഇപ്പൊ ഒരാൾ രണ്ടായിരം റിയാൽ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊരു നാലായിരം റിയാൽ ശമ്പളത്തിലേക്ക് പോകണമെങ്കിൽ ഇന്നുള്ള അയാളുടെ കപ്പാസിറ്റിയിൽ, ഇന്നുള്ള അയാളുടെ ക്വാളിറ്റിയിൽ അത് സാധ്യമല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ ക്വാളിറ്റിയെ അടുത്തൊരു ശമ്പളത്തിലേക്ക് പോകത്തക്ക തരത്തിൽ നമ്മൾ ഉയർത്തുക എന്നുള്ളതാണ്. അതിന് ഏതെല്ലാം മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ അത്തരം മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും എല്ലാവർക്കും ഒരുപക്ഷെ പ്രയോജനപ്പെട്ടുകൊള്ളുന്നില്ല. പക്ഷെ ഈ പറഞ്ഞത് ഏതെങ്കിലും ഒന്നോ രണ്ടോ പോയിന്റ് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിജയത്തിന് വേണ്ടി നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യണമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും and thank you.